ശരി.
സർ, ഞാൻ പാലമറ്റം രാജേന്ദ്രൻ, APCS പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി.
കേട്ടിട്ടുണ്ട്.
സന്തോഷം സന്തോഷം. ഞാൻ വന്നത് ഒരു കാര്യമറിയാനാ.
എന്ത് കാര്യം?
ഡോക്ടർ വർഗീസ് തോമസ് കേസിന്റെ അന്വേഷണം എന്തായി?
Investigation is progressing.
ആ പ്രോഗ്രസ് ആണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
രഹസ്യ സ്വഭാവമുള്ള അന്വേഷണമാണ്. ഡീറ്റെയിൽസ് ഇപ്പോ വെളിപ്പെടുത്താൻ പറ്റില്ല.
അന്വേഷിച്ച് അന്വേഷിച്ച് കൊലപാതകം ആത്മഹത്യയാണെന്ന് എഴുതി തള്ളിയ പല കേസുകളുമുണ്ടല്ലോ. ആ കൂട്ടത്തിൽ ഇതും പെടുമോ? കൊല്ലപ്പെട്ട ഡോക്ടർ നാട്ടുകാർക്ക് വളരെ വേണ്ടപ്പെട്ടവനാണ്. APCS പാർട്ടിക്കാരനുമാണ്.
ഓ, അക്കാര്യം ഇപ്പോഴാ അറിയുന്നത് നിങ്ങൾ പറഞ്ഞപ്പോ.
ഞങ്ങളൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരിക്കുകയാണ്. ലോക്കൽ പോലീസിന് കേസ് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാനുള്ള നടപടിയിലേക്ക് ഞങ്ങൾ പോകും.
നിങ്ങൾ രാഷ്ട്രീയക്കാർ അനാവശ്യമായി ഇടപെട്ട് ഇത് വഷളാക്കരുത്.
കുറച്ചുകൂടി നോക്കാം സാറേ. അത് കഴിഞ്ഞാൽ ഞങ്ങള് ഹൈക്കോടതിയെ സമീപിക്കും. പിന്നെ ക്രൈംബ്രാഞ്ച് നോക്കിക്കോളും. ക്രൈംബ്രാഞ്ചിനും പറ്റിയില്ലെങ്കിൽ CBI. ഞങ്ങൾ ഏതറ്റം വരെയും പോകും സാറേ. അപ്പോ ശരി. ആ.